നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നേതൃത്വ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. TK garden ഓഡിറ്റോറിയത്തിൽ നടന്ന പരിശീലന ക്ലാസ് KPCC അംഗം NA കരീം ഉദ്ഘാടനം ചെയ്തു.
ഒരു ഭരണ സംവിധാനത്തിൽ നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. അവിടെ വളരെ വിനയത്തോടെ ഞാൻ ആ ചോദ്യം ചോദിക്കുക. ബഹുമാന്യനായ ശ്രീ രാമൂട്ടൂർ അദ്ദേഹത്തിന്റെ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ, നമ്മുടെ മനസ്സിലുണ്ടായിട്ടുള്ള കോൺഗ്രസ് ഇഷ്ടപ്പെടാത്ത, കോൺഗ്രസിനെ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടാത്ത, ഞാൻ രണ്ടിലും നിന്ന് അടിവേണ്ടത്, കോൺഗ്രസ് ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടാത്ത, കോൺഗ്രസിനെ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടാത്ത എന്തോ ചിലത് നേതൃത്വ തലം തൊട്ടുള്ള മേലെ തൊട്ട് താഴെ തലം വരെ കടന്നുകൂടിയിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടായതിന്റെ ഒരു പര്യവസാനമാണോ നമ്മുടെ തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ കാരണം എന്ന് വിലയിരുത്തപ്പെടണം എന്നാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് പാർട്ടിയെ ഒരുക്കുന്ന എന്റെ പ്രിയപ്പെട്ട നേതൃത്വത്തോടും എന്നെ കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളോടും എനിക്ക് സൂചിപ്പിക്കാം.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് TP Jabeeb Sukkeer അധ്യക്ഷത വഹിച്ചു. KPCC resource person Ashraf Ali Rangattur class എടുത്തു. KT Ajmal, KC Kunjumuhammad, TP Gopalakrishnan, Sharif Thurakkal, KP Ramil, Haris Neelambra തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.